Kerala police association idukki ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ജില്ലയിൽ വിവിധയിടങ്ങളിൽ സംഘടിപ്പിക്കുന്ന കായിക മത്സരങ്ങളുടെ ഭാഗമായി പതിനാറാംകണ്ടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കട്ടപ്പന DYSP PV baby പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള പോലീസ് അസോസിയേഷന്റെ 38-ാമത് idukki ജില്ലാ സമ്മേളനമാണ് ജൂൺ 20-ന് കട്ടപ്പനയിൽ നടക്കുന്നത്. സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് ജില്ലയുടെ വിവിധ മേഖലകളിൽ പോലീസ് അസോസിയേഷൻ അംഗങ്ങൾ പങ്കെടുക്കുന്ന കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. പതിനാറാംകണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരങ്ങൾ കട്ടപ്പന DYSP PV baby ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ വിവിധ സബ് ഡിവിഷനുകളുടെ നേതൃത്വത്തിലും പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ നേതൃത്വത്തിലുമായി 5 ടീമുകളാണ് മത്സരത്തിൽ അണിനിരന്നത്. ഫൈനൽ മത്സരത്തിൽ idukki സബ് ഡിവിഷൻ ട്രോഫി കരസ്ഥമാക്കി. സമാപന സമ്മേളനത്തിൽ മുരിക്കാശ്ശേരി സബ് ഇൻസ്പെക്ടർ KD Maniyan ഒന്നാം സമ്മാനവും പോലീസ് അസോസിയേഷൻ സെക്രട്ടറി മനോജ് കുമാർ രണ്ടാം സമ്മാനവും ഏറ്റവും നല്ല കളിക്കാരനുള്ള ട്രോഫി സ്കൂൾ PTA president Bijo ജോസും വിജയികൾക്ക് നൽകി. അസോസിയേഷൻ സെക്രട്ടറി മനോജ് കുമാർ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. പോലീസ് അസോസിയേഷൻ പ്രസിഡന്റ് അനീഷ് കുമാർ, ഷാഹിദ് രതീഷ് എന്നിവരും പങ്കെടുത്തു. IDUKKIVISION NEWS, idukki.